എന്റെ അച്ഛൻ VO ആണ്. ട്രാൻസ്ഫറായി ഞങ്ങൾ കുടുംബത്തോടെ ഇങ്ങോട്ട് വന്നു. അച്ഛൻ വളരെ സത്യസന്ധനായതുകൊണ്ട് ആ ജയകൃഷ്ണൻ എന്റെ അച്ഛനെ കൊന്നു. ഈ നാട് മുഴുവൻ അവന്റെ കീഴിലാണെന്ന് അപ്പോഴാ ഞങ്ങൾക്ക് മനസ്സിലായത്. എന്റെ സന്തോഷമായിരുന്നു എന്റെ അമ്മയുടെയും സന്തോഷം. ആരുടെയും സഹായമില്ലാതെ ഞങ്ങൾ ജീവിക്കുന്ന സമയത്താ ആ ജയകൃഷ്ണൻ ഞങ്ങളെ കണ്ടത്.
ആരാടത്?
പണ്ട് നമ്മളോട് പ്രശ്നമുണ്ടാക്കി ചത്തുപോയില്ലേ വില്ലേജ് ഓഫീസർ, അയാളുടെ ഭാര്യയും മോളും അണ്ണാ.
ഭർത്താവ് മരിച്ച ഭാര്യമാരൊക്കെ മെലിയാറ പതിവ്. പക്ഷെ ഇവള് പൂക്കാവടി പോലെ ആയാലോടാ.
അണ്ണാ, അണ്ണനൊന്ന് മൂളിയാ മതി, ഞാൻ തോട്ടത്തിലേക്ക് വിളിച്ചോണ്ട് വരാം.
പറഞ്ഞാ പോരാ, ചെയ്ത് കാണിക്ക്.
ശരി അണ്ണാ. അതേ, നിങ്ങളെ അണ്ണൻ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു, വാ പോവാം.
അണ്ണനോ? ഏതണ്ണൻ? മര്യാദയ്ക്ക് പൊയ്ക്കോ, അല്ലെങ്കിൽ പോലീസ് പിടിച്ചു കൊടുക്കും. കള്ള നാറികള് മടപ്പിച്ച് നടക്ക.
നാണമില്ലാത്തമാര്.
അവന്റെ ഒക്കെ ഒരു അണ്ണൻ.
എന്തായടാ?
വരില്ലെന്ന് പറഞ്ഞണ്ണാ.
വരില്ലെന്ന് പറഞ്ഞോ? വിഡ്ഢികള് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് വീരവാദം മുഴക്കിട്ട് ഇപ്പൊ വെറും കൈയോടെ വന്നിരിക്കുക. അവളിപ്പോ എവിടെയുള്ളത്?
തോട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പണിയൊക്കെ നിങ്ങളേൽപ്പിച്ച് എന്നെ വേണം പറയാൻ. കട്ടിലെടുത്ത് അകത്തിറാ. അവളുടെ വാക്കും കേട്ട് വന്നിരിക്കുക. നിക്കിരവിടെ.
എന്താ പറഞ്ഞ ഡീന്നോ?
നിന്നോട് വരാൻ പറഞ്ഞ നിനക്ക് വരാൻ പറ്റില്ലല്ലേ? അത്രയ്ക്ക് അഹങ്കാരയോ നിനക്ക്?
ഞാൻ അഭിമാനം ഉള്ളവളാ, നീ വിളിച്ചിടത്തൊക്കെ വരാൻ വേറെ ആളെ നോക്ക്.
എന്താടി വല്ലാതെ കിടന്ന് ചിലക്കുന്നേ?
ദാ, മര്യാദയ്ക്ക് സംസാരിക്കണം.
ഭർത്താവിനെ കൊലയ്ക്ക് കൊടുത്തിട്ട് നാട് നിരക്കുന്ന നിനക്ക് എന്ത് മര്യാദയല്ലേ വേണ്ടത്? എന്താടി നോക്കി പഠിപ്പിക്കുന്നത്?
ഏയ്,
അവളെ പൊക്കിക്കൊണ്ട് വാടാ.
അയ്യോ അങ്ങനെ അവൾ അറിയാതെ ചെയ്തു പോയത്. അവള് കൊച്ചുകുട്ടിയാ, വിട്ടേക്ക്.
ഏയ്, അവള് കൊച്ചുകുട്ടിയാണെങ്കി അപ്പൊ നീയോ?
അമ്മേ, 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 അമ്മേ!
ഇതാണ് പറ്റിയ അവസരം. ഇന്നവനെ കൊല്ലണം. ഇവനെ കൊല്ലാതെ വിട്ടാ പല സ്ത്രീകൾക്കും ഈ അവസ്ഥ തന്നെ ഉണ്ടാവും. ഏയ്!
ഞാൻ എത്ര പേരെ കൊന്നിട്ടുണ്ടെന്നറിയോ? ആ എന്റെ അടുത്ത് നിന്റെ കളി. നിന്റെ ഭർത്താവിനെ കൊന്നതും ഈ ഞാൻ തന്നെ. ആ പുല്ലേ, നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ട് വേണം എനിക്കെതിരെ കംപ്ലൈന്റ് ചെയ്യാൻ?
ഇത് നോക്ക്, എന്റെ ജോലിയാ ഞാൻ ചെയ്തത്.
എന്ത്? ഒന്നും കാണാതെ കണ്ണടച്ചിരിക്കാന്നുള്ളതാ നിന്റെ ജോലി. പുറമ്പോക്ക് സ്ഥലം കൈയടക്കുന്നു, അമ്പലസ്ഥലം കൈയടക്കുന്നു പറഞ്ഞ് ഇനിയും എന്തെങ്കിലും ആവശ്യമില്ലാതെ സംസാരിച്ചെന്നറിഞ്ഞാൽ നിന്നെ ഞാൻ.
എടോ, തനിക്ക് തലയ്ക്ക് വെളിവില്ലേ? അത് തന്നെയാടോ എന്റെ ജോലി. സർക്കാർ ഉദ്യോഗസ്ഥനോട് കളിച്ചാ എന്താ ഗതിയെന്ന് എനിക്കറിയാലോ.
ഓ, ഒരുപാടങ്ങ് വരട്ടല്ലേ വിയോ. നിനക്കെന്നെ ഇതുവരെയും മനസ്സിലായിട്ടില്ല. ഞാനെന്താ നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണെന്ന് കരുതിയോ നീ? നീ തീരും, അതും എന്റെ കൈകൊണ്ട് തന്നെ ഞാൻ തീർക്കും. പക്ഷെ സർക്കാരിന് നീ ഒരു ആക്സിഡന്റിൽ മരിച്ചെന്ന് മാത്രമേ അറിയൂ.
വേണ്ട ജയകൃഷ്ണ, വേണ്ട.
പേടിക്കടാ, ഇങ്ങോട്ട് നിൽക്കടാ. നീയും നിന്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് തന്നെ ചെല്ല്. പിന്നെ നിന്റെ മോള്, അവളെ ഞാൻ നോക്കിക്കോളാം.
വേണ്ട മോളെ, വേണ്ട, വേണ്ട മോളെ. അവനൊരു മൃഗമാ. നിന്റെ അച്ഛനെ കൊന്നത് ഇവനാ. നമ്മുടെ കുടുംബത്തെ തന്നെ അവൻ നശിപ്പിച്ചു. അവനെ വിടരുത്. അവനെ നേരിട്ട് നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവസരം കിട്ടുമ്പോ അവനെ എങ്ങനെയെങ്കിലും കൊല്ലണം. നിന്നെ അനാഥയാക്കിയിട്ട് ഞാൻ പോവാണല്ലോ മോളെ.
എന്തിനാ നീ ആ ജയകൃഷ്ണന്റെ അടിമയായി ജീവിക്കുന്നെന്ന് ചോദിച്ചില്ലേ? എന്റെ അച്ഛനെയും അമ്മയും എന്റെ കൺമുന്നിൽ തന്നെ കൊന്ന് ആ ജയകൃഷ്ണനെ എന്റെ ഈ കൈ കൊണ്ട് കൊല്ലാൻ വേണ്ടിയാ ഇത്രയും ദിവസം ഞാൻ കാത്തിരുന്നത്.
അവനെ വിടാൻ പാടില്ല ഭവാനി. അവനെ നമുക്ക് കൊല്ലണം. വാ, പോകാം.
എടാ, ഈ കാർത്തി ഇത് എവിടെ പോയി കിടക്കുക? ഇവനെ കാണുന്നേ ഇല്ലല്ലോ.
അളിയാ, ഒരുപക്ഷെ ഭവാനിയുടെ അടുത്തേക്ക് പോയിട്ടുണ്ടാവൂ.
പോടാ വിവരം കെട്ടവനെ. നമ്മൾ ഭവാനിയുടെ വീടിന് മുമ്പിൽ കൂടല്ലേ വന്ന്, അവനോട് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കാണൂലായിരുന്നു.
എടാ, നമ്മളിങ്ങനെ ചുറ്റിയടിച്ച് നടന്നോണ്ടല്ലോ ആ ജയകൃഷ്ണൻ നമ്മളെ കണ്ടുപിടിക്കൂടാ.
അതുമാത്രമല്ല, ആ ജയകൃഷ്ണനെ തട്ടാനാണ് നമ്മൾ വന്നതെന്നറിഞ്ഞാ അവന്മാര് നമ്മളെ പീസ് പീസാക്കും.
അളിയാ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്താടാ
ഇന്ന് രാത്രിക്ക് രാത്രി ആ ജയകൃഷ്ണൻ നമുക്ക് പൊക്കിയാലോ?
അത് കലക്കി. ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. അവനെ കൊന്നിട്ട് കാർത്തിയോട് ചെന്ന് പറഞ്ഞാ അവൻ ഒരുപാട് സന്തോഷമാകും.
അപ്പൊ റെഡിയല്ലേ?
ഇന്ന് നമ്മൾ അവനെ തീർക്കുന്നു.
ആ വാടാ.
യെസ്, വാടാ വാടാ വാടാ. ഈ ചേട്ടനോട് ചോദിക്കടാ.
ചേട്ടാ, ജയേഷന്റെ വീട് അവിടെയല്ലേ ഏട്ടാ?
ചേട്ടാ, ഞാനിവിടെ ആദ്യമായിട്ടാ. നിങ്ങൾ അവിടെങ്ങാനും പോയി ചോദിക്ക്.
ശരി ശരി, വാ നമുക്ക് പോവാം.
വാടാ, ഒന്ന് പോയി നോക്കാം. ശരി ഏട്ടാ.
എടാ, ഈ ഗ്രാമത്തിൽ ഒരുത്തൻ പോലും അഡ്രസ്സ് നേരെ ചൊവ്വേ പറയുന്നില്ലല്ലോ.
അളിയാ, എങ്ങനെയെങ്കിലും അഡ്രസ്സ് കണ്ടുപിടിച്ച് അവനെ ഇന്ന് തന്നെ പൊക്കണം.
അതിൽ യാതൊരു സംശയവുമില്ല.
അവനെന്റെ കൈ കിട്ടിയാ.
ഉടനെ തട്ടണം. വേറെന്താ,
വാ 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 വാ, വേം വാടാ. എടാ, എന്തു വന്നാലും ഇന്ന് അവനെ തീർക്കണം.
അവന്റെ കഥ കഴിച്ചിട്ട് നമ്മൾ മടങ്ങുന്നുള്ളൂ.
ഇനി അവനെ വിടാൻ പാടില്ല.
ഇന്ന് രാത്രിയോടെ അവന്റെ കഥ തീരുവളിയാ.
എടാ അളിയാ, ഇവിടെ ഒരനക്കോ ഇല്ലല്ലോ. മൊത്തത്തിൽ കാട് പോലുണ്ടളിയാ.
അതെളിയെ, ആകെ ഇരുട്ടാണല്ലോ ഇവിടെ. എനിക്കാണെങ്കിൽ വല്ലാത്ത പേടിയും തോന്നുന്നുണ്ട്. തിരിച്ചു പോയാലോ?
ആ ശരിയടാ.
ആരാ?
ചേട്ടാ, ഈ ജയകൃഷ്ണന്റെ വീട് ഇതല്ലേ?
അത് കുറച്ചപ്പുറത്തല്ലേ ഉള്ളത്.
അപ്പൊ ഇതാരുടെ വീടാ?
ഇത് എന്റെ വീടാ.
എന്താ ചേട്ടാ ഇത്? ചേട്ടന്റെ വീടാന്ന് പറഞ്ഞിട്ട് വീട്ടിലൊരു വെളിച്ചവും വെട്ടോ ഒന്നുമില്ലല്ലോ.
അതെങ്ങനെ ഉണ്ടാവാനാ? ഞാൻ മരിച്ചിട്ടേ 30 വർഷം കഴിഞ്ഞു.
30 വർഷോ?
30 വർഷോ?
അയ്യോ അയ്യോ അയ്യോ, പേടിയാവുന്നു. ഓ, ചാടിക്കോ ഓടിക്കോ.